നമ്മുടെ ആശാൻ്റെ ചൈനീസ് പാൻ കത്തി, അറബി വന്നിട്ട് തീയണച്ചു. ഓക്കെ, നമ്മുടെ ഏഷ്യൻ ഗെയിംസ് പഠിക്കാനുള്ള ഒരു കോഡാണ്. 2022 ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ചൈനയാണ് അല്ലേ. അതുപോലെ 2026 ജപ്പാനും 2030 ഖത്തറും 2034 സൗദി അറേബ്യയുമാണ്. ഓക്കെ, അപ്പോൾ 2022 ചൈന അല്ലേ. ആശാൻ എന്ന് പറയുന്നത് ഏഷ്യൻ അല്ലേ. ഏഷ്യനിലെ ഐ പോയാൽ എന്താണ്? ആശാനായില്ലേ. അപ്പോൾ ഏഷ്യൻ എന്നുള്ളത് ആശാൻ എന്നോർക്കുക. ആശാൻ്റെ ചൈനീസ് പാൻ അല്ലേ, ചൈന. ജപ്പാൻ പാൻ അല്ലേ, ജപ്പാൻ്റെ പാൻ. കത്തിപ്പിടിച്ചു അല്ലേ, കത്തി, ഖത്തർ, ഖത്തർ. ഓക്കെ, ആരാണ് വന്ന് അണച്ചത്? അറബി അല്ലേ, സൗദി അറേബ്യ. സൗദി അറേബ്യയിലെ അറബി വന്ന് തീയണച്ചു. ഓക്കെ അല്ലേ. 2022, 26, 30, 34 കറക്റ്റ്. അതേ ക്രമത്തിൽ തന്നെ പഠിക്കുക. ഈ 2022 ഓർക്കാൻ വേണ്ടി എന്താണ്? ആശാൻ്റെ രണ്ട് കാലും തല്ലിയൊടിച്ചു അല്ലേ, ആശാൻ്റെ രണ്ട് കാലും തല്ലിയൊടിച്ചു. രണ്ടിലാണ് ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ എന്തോർക്കാം? ചൈന, ചൈന അല്ലേ. ചൈന എന്ന് പറയുമ്പോൾ ഒരു ഒറിജിനലും ഉണ്ടാവും, ഒരു ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടാവും അല്ലേ. ഒരു ഒറിജിനലും ഒരു ഡ്യൂപ്ലിക്കേറ്റും, രണ്ടെണ്ണം അല്ലേ. അപ്പോൾ 2022 ചൈന എന്നോർക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. സ്പോർട്സിലെ ഇവൻസും വെന്യൂസും വർഷങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് കോമൺവെൽത്ത് ഗെയിംസ് ആണ്. 2018 എവിടെയാണ്? ഓസ്ട്രേലിയയാണ്. 2018 നടന്നത് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിലാണ്. ഓക്കെ, 2022 ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം, 2026 ഓസ്ട്രേലിയയിലെ വിക്ടോറിയ. ഓക്കെ, നമുക്ക് എങ്ങനെ ഓർക്കാം? കോമൺവെൽത്ത് ഗെയിംസ് ഒരു കോഡിനായിട്ട് എന്താണ്? കോമൺ അല്ലേ, കോമൺ സാധാരണയായി, കോമൺ എന്ന് പറയുമ്പോൾ സാധാരണ അല്ലേ. സാധാരണയായിട്ട് ഗോൾഡ് കയ്യിൽ കിട്ടിയാൽ എന്ത്? ഗോൾഡ് കയ്യിൽ കിട്ടിയാൽ അല്ലേ. ഇവിടെ ബർമി ആം എന്ന് പറയുമ്പോൾ എന്താണ്? ആം, ആം എന്ന് പറയുമ്പോൾ കൈ അല്ലെങ്കിൽ ഹാൻഡ്, ഹാൻഡ് എന്ന് ഓർക്കാലോ, ഹാൻഡ്. ബർമിഹാം കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യും? വിൽക്കും അല്ലേ, വിറ്റ് കളയും, വിറ്റ് അല്ലേ, വിക്ടോറിയ വിറ്റ് കളയും എന്നോർക്കുക. സാധാരണയായി ഗോൾഡ് കയ്യിൽ കിട്ടിയാൽ വിറ്റ് കളയും എന്നോർക്കുക. 18, 22, 26. ഗോൾഡൊക്കെ കയ്യിൽ നിന്ന് പോയാൽ എന്താണ്? 8ൻ്റെ പണിയാണല്ലേ. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. 2018 ഗോൾഡ് എന്നോർക്കുക. അല്ലെങ്കിൽ വെൽത്തി ഗോബി വിജയിച്ചു, വെൽത്തി ഗോപി വിജയിച്ചു എന്ന് പറയാം. കോമൺവെൽത്ത് അല്ലേ, കോമൺവെൽത്ത്, കോമൺവെൽത്തിലെ വെൽത്ത്, വെൽത്തി ഗോപി അല്ലെ, ഗോൾഡ് കോസ്റ്റിലെ ഗോ. അടുത്തത് ബെർമിങ്ഹാമിലെ BI വെൽത്തി ഗോപി വിജയിച്ചു, വിക്ടോറിയ അല്ലെ, വിക്ടറി വിജയിച്ചു എന്നോർക്കുക. കോമൺവെൽത്ത് ഗെയിംസ് വെൽത്തി ഗോപി വിജയിച്ചു, ഗോൾഡ് കോസ്റ്റ്, ബെർമിംഗ്ഹാം, വിക്ടോറിയ എന്നോർക്കുക. ഓക്കെ, അടുത്തത് നോക്കൂ, Summer Olympics games. Summer Olympics games നോക്കാം. 2020 എവിടെയാണ്? ടോക്കിയോ, ജപ്പാനിലാണ് നടന്നത്. അതുപോലെ 2024 പാരീസ്, ഫ്രാൻസിലാണ്. 2028 ലോസ് ഏഞ്ചൽസ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ്. 32 ബ്രിസ്ബെയിൻ, ഓസ്ട്രേലിയയിലാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? നമുക്ക് എങ്ങനെ ഓർക്കാം? ഓർക്കാനായിട്ടൊരു കോഡ് പറയാം. സമ്മർ ഒളിമ്പിക്സ് ഓർക്കാനായിട്ട് എന്താണ്? ടോപ്പിൽ അല്ലേ, ടോപ്പിൽ ലോബി എന്നോർത്താൽ മതി. ടോപ്പിലാണ് ലോബി എന്നോർക്കുക അല്ലേ. നമ്മുടെ ഈ ഹോട്ടലിൻ്റെ ഒക്കെ ലോബി അറിയില്ലേ, അത് ടോപ്പിലാണ് എന്നോർക്കുക. ടോപ്പിൽ എന്താണ്? ടോക്കിയോ അല്ലേ, ടോ പി പാരീസ്. ടോപ്പിൽ ലോബി, ലോ എന്ന് പറയുന്നത് ലോസ് ഏഞ്ചൽസ്, ബി എന്ന് പറയുന്നത് ബ്രിസ്ബെയിൻ. ടോപ്പിൽ ലോബി എന്നോർക്കുക. 2020 Tokyo, 2024 Paris, 2028 Los Angeles, 2032 Brisbane. പിന്നീട് നമുക്ക് പഠിക്കാനുള്ളത് സമ്മർ പാരാലിമ്പിക്സ് ആണ്. സെയിം തന്നെയാണ് കേട്ടോ, സെയിം വെന്യൂസ് തന്നെയാണ്, അതുകൊണ്ട് പറയുന്നില്ല, സെയിം തന്നെയാണ് സമ്മർ പാരാലിമ്പിക്സ്. ഓക്കെ, അടുത്തത് നോക്കാം. അടുത്തത് വിൻ്റർ ഒളിമ്പിക്സ് ആണ്. വിൻ്റർ ഒളിമ്പിക്സ് നമുക്ക് പഠിക്കാനുള്ളത് 2022 എവിടെയാണ്? ചൈനയിലാണ്, ചൈനയിലെ ബീജിങ്ങിലാണ്. 2026 Milan Cortina, Italy. Okay, winter Olympics എങ്ങനെ ഓർക്കാം? ഒരു കോഡ് പറയാം. എന്താണ്? ഭീമൻ, ഭീമൻ വിജയിച്ചു അല്ലേ, അല്ലെങ്കിൽ വിൻ ചെയ്തു എന്നോർക്കാം. Bheeman win, Bheeman win, Bheeman win. Beijing, Milan, Bheeman അല്ലേ. ഭീമൻ വിജയിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ ഭീമൻ വിൻ ചെയ്തു എന്ന് പറയുന്നത്, ഭീമൻ വിൻ ചെയ്തു എന്ന് പറയുന്നത് വിൻ്റർ ആണ് അല്ലേ. വിൻ്റർ, ഭീമൻ, ഭീമൻ, ബീജിങ്, മിലാൻ, കോട്ടിയാനയും ഇറ്റലിയും ഓർത്ത് വയ്ക്കുക. ഓക്കെ, 2022 നമ്മളെല്ലാം പറയുന്നത് 2020 ശേഷമുള്ളതാണ്. ഒരു കേസിൽ മാത്രമാണ് ചേഞ്ചുള്ളത്. 2018 പറയുന്നുണ്ട്, അത് നമുക്ക് പറയാം. 2020 ശേഷമുള്ള അതേ 4 വർഷത്തെ ചേഞ്ച് വെച്ച് നിങ്ങൾ ഓർത്താൽ മതി. ഓക്കെ, 2022 ബീജിങ്, 2026 മിലാൻ, കോട്ടിയാന, ഇറ്റലി. ഓക്കെ അല്ലേ? വിൻ്റർ പാരാലിമ്പിക്സും സെയിം തന്നെയാണ്, സെയിം വെന്യൂസ് തന്നെയാണ്. ഓക്കെ, അടുത്തത് summer youth Olympics games. Just ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. 2026 എവിടെയാണ്? സെനഗലിലാണ്. അതുപോലെ വിൻ്റർ യൂത്ത് ഒളിമ്പിക്സ് ഗെയിംസ് 2020 എവിടെയാണ്? സ്വിറ്റ്സർലാൻഡും 2024 സൗത്ത് കൊറിയയാണ്. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, അടുത്ത് നോക്കാം.
FIFA World Cup. FIFA World Cup 2022 നടന്ന എവിടെയാണ്? ഖത്തറിലാണ് അല്ലേ? നമുക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് അത് പഠിക്കണം എന്നില്ല. 2026-ൽ നടക്കുന്നത് Mexico, United States, Canada. Okay അല്ലേ? Mexico, United States, Canada. നമുക്ക് ഓർക്കാനായിട്ട് മാക് എന്ന് പഠിക്കാം അല്ലേ? മാക്, മാക് IOS എന്നൊക്കെ പറയില്ലേ? മാക്, മെക്സിക്കോ, അമേരിക്ക. US-നെ നമുക്ക് അമേരിക്ക എന്ന് പറയാലോ. മെക്സിക്കോ, അമേരിക്ക, കാനഡ, മാക് എന്ന് ഓർക്കാം. 2030 നടക്കുന്നത് മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, ജസ്റ്റ് ഒന്ന് പഠിച്ച് വെക്കുക. 2020, 2022 ഖത്തറിലാണ് നടന്നത്. 2026 മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ. 2030 Morocco, Portugal, Spain. 2030-ന് നല്ലൊരു കോഡ് എനിക്ക് തോന്നിയിട്ടില്ല. ജസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോഡ് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം FIFA Women's World Cup. FIFA Women's World Cup എവിടെയാണ്? 2023 ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. ഓസ്ട്രേലിയയും ന്യൂസിലാൻഡിലുമാണ് നടന്നത്. 2027 നടക്കുന്നത് ബ്രസീലിലാണ്. നമുക്ക് എങ്ങനെ ഓർക്കാം? വുമൺസ് വേൾഡ് കപ്പാണ്. വുമൺസ് വേൾഡ് കപ്പാണ്. വുമൺസിന് ഈ വേൾഡ് കപ്പിൻ്റെ, വുമൺസിന് വേൾഡ് കപ്പിൻ്റെ ABC അറിയില്ല എന്നോർക്കാം. ഓക്കെ, ABC അറിയില്ല. 2023 ഓസ്ട്രേലിയ അല്ലേ? ഓസ്ട്രേലിയയിലെ എ എടുക്കാം. 2027 ബി എടുക്കാം, ബ്രസീൽ. പിന്നീടുള്ള സി നമുക്ക് ചൈനയാണ് പറഞ്ഞിരുന്നത്. ഓക്കെ, ചൈനയാണ് പറഞ്ഞിരുന്നത്, ഇപ്പോഴും ഉറപ്പിച്ചിട്ടില്ല. 2031 ചൈനയിലായിരിക്കും എന്നാണ് പറയുന്നത്, ഇപ്പോഴും അത് ഉറപ്പിച്ചിട്ടില്ല. എന്നാലും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എന്താണ് വുമൺസിന് വേൾഡ് കപ്പിൻ്റെ ABC അറിയില്ല എന്ന് ജസ്റ്റ് നമുക്ക് കോഡ് പഠിക്കാൻ വേണ്ടി അങ്ങനെ ഓർത്ത് വയ്ക്കാം. അല്ലെങ്കിൽ എന്ത് പറയാം? എ ആൻഡ് ബി അല്ലേ? എ ആൻഡ് ബി അറിയില്ല എന്നും പറയാം. എ ആൻഡ് ബി അല്ലേ? Australia, New Zealand, Australia, New Zealand, അതുപോലെ ബ്രസീൽ. 2023 ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, 2027 ബ്രസീൽ. ഇവിടെ നമുക്ക് വർഷം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ്? ഓസ്ട്രേലിയ അല്ലേ? ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ എന്ന് വായിക്കാം. ഓസ്ട്രേലിയ അല്ലേ? 2023, 23 എന്നുള്ളത് ഓസ്ട്രേലിയ എന്ന് വായിക്കാം. ഓക്കെ, അടുത്തത് നോക്കൂ, FIFA U20 Men's World Cup. FIFA U20 Men's World Cup 2023 നടക്കുന്നത് ഇന്തോനേഷ്യയാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അത് നടന്ന എവിടെയാണ്? അർജൻറ്റീനയാണ്. 2023 FIFA U20 Men's World Cup Argentina. 2025 നടന്നത് ചിലി. ഓക്കെ, 2 വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. ഓക്കെ, 2023 അർജൻറ്റീന, 2025 ചിലി. എങ്ങനെ ഓർക്കാം? 20 വയസ്സിനുള്ള താഴെയുള്ള ആളുകൾക്കൊക്കെ എന്താണ് സ്പോർട്സ് കളിക്കണമെങ്കിൽ AC വേണം എന്നോർക്കുക. അവർക്ക് വിയർക്കാൻ വയ്യ. 20-ന് താഴെ വയസ്സുള്ളവർക്ക് എന്താണ് AC വേണം. അർജൻറ്റീന, ചിലി എന്നോർക്കുക. 2023-ഉം 25-ഉം.
അതുപോലെ ഫിഫ U17, അതായത് അണ്ടർ 17, ഫിഫ അണ്ടർ 17 എവിടെയാണ്? 2023 നടന്നത് ഇന്തോനേഷ്യയാണ്. 2023 ഇന്തോനേഷ്യ. എങ്ങനെ ഓർക്കാം? അണ്ടർ 17 ആണല്ലേ, അതായത് അണ്ടർ 17 ആണ്. അണ്ടർ 17 എന്ന് പറയുമ്പോൾ കുട്ടികളല്ലേ, 18 വയസ്സിന് താഴെയല്ലേ 17 എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? വീടിൻ്റെ ഉള്ളിൽ നിന്നാൽ മതിയല്ലേ. ഇൻ ഇന്ത്യ ഇന്തോനേഷ്യ, ഇൻ വീടിൻ്റെ ഉള്ളിൽ നിന്നാൽ മതി. ഇൻ എന്ന് ഓർക്കുക, പുറത്തൊന്നും പോകണ്ട, വീടിനകത്ത് നിന്നാൽ മതി. അണ്ടർ 17 വീടിനകത്ത് നിന്നാൽ മതി. ഇൻ ഇന്തോനേഷ്യ എന്നോർക്കുക. ഓക്കെ അല്ലേ? ഇനിയും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാനുണ്ട്. നമുക്ക് ക്രിക്കറ്റിൻ്റെയും അതുപോലെ ഹോക്കി, അങ്ങനെ ഒരുപാട് ഒരുപാട് വെന്യൂസ് നമുക്ക് നോക്കാനുണ്ട്. പക്ഷേ എല്ലാം കൂടിയും പറഞ്ഞാൽ മൊത്തത്തിൽ കൊളായി പോകും. അതുകൊണ്ട് ഈ ഒരു പാർട്ടിൽ ഇത്ര പഠിക്കുക. ഇത്ര പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് കോഡ് വെച്ച് തന്നെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. 2022 ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി, 2022 ഏഷ്യൻ ഗെയിംസ് അല്ലേ, ഏഷ്യൻ പേര് ഓർക്കുക. ആ കോഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഉത്തരം ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാം. നമുക്ക് വീണ്ടും വെന്യൂസ് ഒന്ന് ഓടിച്ച് നോക്കാം. പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഏഷ്യൻ ഗെയിംസ് 2022 നടന്നത് ചൈന, 2026 ജപ്പാൻ, 2030 ഖത്തർ, 2034 സൗദി അറേബ്യ. എങ്ങനെയാണ് പഠിച്ചത്? ആശാൻ്റെ ചൈനീസ് പാൻ കത്തി അറബി വന്ന് തീയണച്ചു അല്ലേ. ആശാൻ Asian, Chinese China, pan Japan, കത്തി ഖത്തർ, അറബി വന്ന് തീയണച്ചു സൗദി അറേബ്യ. ഓക്കെ അല്ലേ. അടുത്തത് കോമൺവെൽത്ത് 2018 ഗോൾഡ് കോസ്റ്റ് 18, ഗോൾഡ് പോയാൽ 18, 8-ൻ്റെ പണി കിട്ടും. ഓക്കെ, എങ്ങനെയാണ്? വെൽത്തി ഗോപി വിജയിച്ചു, വെൽത്തി ഗോപി വിജയിച്ചു. അല്ലെങ്കിൽ എന്താണ്? ഗോൾഡ് കയ്യിൽ കിട്ടിയ, ആമിൽ കിട്ടിയാൽ വിറ്റ് കളയും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഡ് ഓർത്ത് വയ്ക്കുക. അടുത്തത് സമ്മർ ഒളിമ്പിക്സ് ടോപ്പിൽ ലോബി അല്ലേ, 2020 ടോക്കിയോ, പി പാരീസ്, ലോബിയിലെ Los Angeles, B Brisbane. Okay, ടോപ്പിൽ ലോബി. അടുത്തത് വിൻ്റർ ഒളിമ്പിക്സ് 2022 Beijing China, 2026 Milan Cortina Italy. Okay, Bheeman win ചെയ്തു അല്ലേ, ഭീമൻ വിൻ, ഭീമൻ വിൻ, അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. ഭീമൻ വിൻ ചെയ്തു. 2026 സമ്മർ യൂത്ത് ഒളിമ്പിക്സ് സെനഗലാണ്. 2020 വിൻ്റർ യൂത്ത് ഒളിമ്പിക്സ് സ്വിറ്റ്സർലാൻഡും 2024 winter youth Olympics South Korea. Okay, അടുത്ത് നോക്കൂ, ഫിഫ വേൾഡ് കപ്പ് 2022 എവിടെയാണ്? ഖത്തറിലാണ് നടന്നത്. 2026 മാക് അല്ലേ, MAC, Mexico, America, Canada. 2030 Morocco, Portugal, Spain.
FIFA Women's World Cup, FIFA Women's World Cup എവിടെയാണ് 2023-ൽ നടന്നത്? ഓസ്ട്രേലിയ അല്ലേ? ഓസ്ട്രേലിയ, ത്രീ എന്ന് പറയുമ്പോൾ 2023, 3 അങ്ങനെ കണക്ട് ചെയ്യുക. ഓസ്ട്രേലിയയും ന്യൂസിലൻഡും A and B അല്ലേ? വുമൺസിന് എ ആൻഡ് ബി അറിയില്ല, അല്ലെങ്കിൽ ABC അറിയില്ല എന്നോർക്കാം. ഒന്നുകൂടിയും എ ആൻഡ് ബി പഠിക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് രണ്ടും കിട്ടും അവിടെ. എ ആൻഡ് അല്ലേ? ബി ഫോർ ബ്രസീൽ 2027. അടുത്ത് നോക്കൂ, 2023-ലെ FIFA Under 20 Men's World Cup നടന്നത് അർജന്റീന, 25-ൽ ചിലി. എങ്ങനെ ഓർക്കാം? AC അല്ലേ? 20 വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ സ്പോർട്സ് കളിക്കണമെങ്കിൽ പോലും AC വേണം എന്നോർക്കുക. 17 വയസ്സാണെങ്കിലോ വീട്ടിൽ നിന്ന് പുറത്ത് വിടുമല്ല, വീടിൻ്റെ അകത്ത് തന്നെ അല്ലേ? ഇന്തോനേഷ്യ ഇൻ 2023-ൽ ഇന്തോനേഷ്യ വീടിൻ്റെ അകത്ത് തന്നെ ഇന്നാണല്ലേ. ഓക്കെ, അപ്പോൾ ഇത്രയും വെന്യൂസും വർഷങ്ങളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വെന്യൂസ് കൂടി നോക്കാനുണ്ട്. ഈ പാർട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അടുത്ത പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത പാർട്ടും ചെയ്യാം ഇതുപോലെ തന്നെ. അപ്പോൾ എല്ലാവർക്കും thank you. നമ്മുടെ LDC ക്ലാസ്സുകൾ, കറണ്ട് അഫെയറിൻ്റെയും മലയാളത്തിൻ്റെയും ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണ്ടവർക്കെല്ലാം ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.